ഹായ്, നമസ്കാരം. Cinema Kazhcha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Exclusive news. നടൻ ദുൽഖർ സൽമാൻ പൃഥ്വിരാജിന്റെ വീട്ടിൽ കസ്റ്റംസിന്റെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂട്ടാനിൽ നിന്നും കൊണ്ടുവന്ന വാഹനങ്ങൾ ഇവർ വാങ്ങിയെന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തകൾ. അതായത് ഭൂട്ടാൻ ആർമി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആഡംബര കാറുകൾ അത് ഭൂട്ടാനിൽ നിന്നും ഇന്ത്യയിലെത്തിച്ച് ഹിമാചൽ പ്രദേശ ഹിമാചലിൽ അത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇതിന്റെ ഇടനിലക്കാരായിട്ടുള്ള ആളുകൾ ഈ കാറുകൾ ഇതുപോലുള്ള സെലിബ്രിറ്റികൾക്കൊക്കെ കൊടുത്തു എന്നാണ്. ഏതാണ്ട് ഇരുന്നൂറോളം വരുന്ന കാറുകളാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്നെന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ദുൽഖർ സൽമാനും പൃഥ്വിരാജും അതുപോലെ മമ്മൂക്കാണെങ്കിലും അങ്ങനെ പല നടന്മാരാണെങ്കിലും പല ബിസിനസ്സുകാരാണെങ്കിലും ആഡംബര കാറുകളോട് അവർക്ക് എന്നും വലിയ പ്രിയമാണ്. അവർ അത്തരത്തിലുള്ള വണ്ടികൾ കണ്ടു കഴിഞ്ഞാൽ അവർ അത് വാങ്ങിക്കാറുണ്ട്. ഇപ്പൊ നമ്മുടെ നടൻ സുരേഷ് ഗോപി ഒരു ഓഡി കാർ എടുത്തതിന്റെ വിഷയങ്ങളൊക്കെ നമുക്കറിയാം. നമ്മളെവിടെയും റൈഡോ കാര്യങ്ങളോ ഒന്നും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടിട്ട് പോലുമില്ല. അപ്പൊ എന്തായാലും ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും വീട്ടിൽ ഇപ്പൊ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാറുകൾ പിടിച്ചെടുത്തു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വാർത്തകൾ. അതായത് ഭൂട്ടാനിലെ ആർമി ഉപയോഗിച്ചിരുന്ന കാറ് വളരെ തുച്ഛമായ വിലയ്ക്ക് അവിടുന്ന് വാങ്ങി അത് ഇന്ത്യയിൽ എത്തിച്ച് വലിയ വിലയ്ക്കാണ് ഈ പറയപ്പെടുന്ന സെലിബ്രിറ്റികൾക്കൊക്കെ ഇവർ കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു വലിയൊരു ഗ്യാങ് തന്നെ നമ്മുടെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ദുൽഖർ സൽമാനും പൃഥ്വിരാജിന്റെയും വീടുകളിൽ, മമ്മൂക്കാടെ അടക്കം വീടുകളിൽ ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പൃഥ്വിരാജിന്റെ വാഹനവും ദുൽഖർ സൽമാൻ മേടിച്ച വാഹനവും ഇപ്പം ഇവർ പിടിച്ചെടുത്തു എന്നുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വാർത്തയും വരുന്നുണ്ട്. നമുക്ക് ആ ഒരു വാർത്തയുടെ ആ ഒരു ചെറിയൊരു വിശദാംശത്തിലേക്ക് നമുക്ക് ജസ്റ്റ്
ഇപ്പോൾ നമ്മൾ കാണുന്നത് ദുൽഖർ സൽമാന്റെ കൊച്ചിയിലെ കൊച്ചി എളംകുളത്തെ വീട്ടിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി എത്തിയിരിക്കുന്നു എന്നതാണ്. ഇപ്പോൾ കസ്റ്റംസിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി ദുൽഖറിന്റെ എളംകുളത്തെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉദ്യോഗസ്ഥൻ കാര്യമായ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഞങ്ങൾ അകത്തേക്ക് പോകട്ടെ, പോയി കാര്യങ്ങൾ പരിശോധിക്കട്ടെ എന്ന് മാത്രമാണ് ഒറ്റവരിയിൽ ഒരു പ്രതികരണം നടത്തിയത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ദുൽഖർ സൽമാന്റെ കൊച്ചി എളംകുളത്തെ വീട്ടിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി എത്തിയിരിക്കുന്നു എന്നതാണ്. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും ഒക്കെ വീടുകളിൽ ഉൾപ്പെടെ സംസ്ഥാന വ്യാപകമായി കസ്റ്റംസിന്റെ പരിശോധന നടക്കുകയാണ്. ഈ കോഴിക്കോട്ടെ കോഴിക്കോടും കസ്റ്റംസിന്റെ പരിശോധന നടക്കുന്നുണ്ട്. തൊണ്ടയാടുള്ള റോഡ് വേ യൂസ്ഡ് കാർ ഷോറൂമിലാണ് കസ്റ്റംസ് പരിശോധന നടത്തുന്നത്. അതേപോലെ കൊച്ചിയിൽ നടൻ അമിത് ചക്കാലക്കലിന്റെ ടൊയോട്ട പ്രാഡോ പ്രാഡോ സംബന്ധിച്ചിട്ടുള്ള ആ വാഹനത്തെ കുറിച്ചും ഉള്ള പരിശോധനകൾ, അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസ്ഥാന വ്യാപകമായി ഓപ്പറേഷൻ നംകോർ, നംകോർ എന്നാൽ ആ ആ വാക്കിനർത്ഥം വാഹനം അഥവാ കാർ എന്നാണ്. ഓപ്പറേഷൻ നംകോർ എന്ന പേരിൽ പേരിട്ടിരിക്കുന്ന ഈ കസ്റ്റംസിന്റെ പരിശോധന കേരളത്തിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ മറുഭാഗത്ത് കാണുന്ന ദൃശ്യം, ആ വാഹനം അത് പൃഥ്വിരാജിന്റെ വാഹനമാണ്. ഈ വാഹനമാണ് ഈ ഭൂട്ടാൻ കടത്ത് സംഘത്തിൽ നിന്ന്, അവരുടെ ഇടനിലക്കാരിൽ നിന്ന് പൃഥ്വിരാജ് വാങ്ങിയത് എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. നിരവധി ആഡംബര വാഹനങ്ങൾ പൃഥ്വിരാജിന് സ്വന്തമായിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാം. സമീപകാലത്ത് റേഞ്ച് റോവർ വോഗ് അദ്ദേഹം പുറത്തിറങ്ങുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. മാത്രമല്ല Porsche nine eleven G T three എന്ന വേരിയന്റ് അദ്ദേഹം പുറത്തിറക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നതാണ്.
ആ, പൃഥ്വിരാജ് ഡിഫൻഡർ വാഹനം പുറത്തിറക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതേപോലെ തന്നെ Mini Cooper J C W Mini Cooper പുറത്തിറക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതുൾപ്പെടെ നിരവധി ആഡംബര വാഹനങ്ങൾ പൃഥ്വിരാജിനുണ്ട്. സിനിമാ മേഖലയിലെ പലർക്കും വാഹനങ്ങളോട് വലിയ ഭ്രമമുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. വ്യവസായികളായ ആളുകൾക്കും വലിയ ഭ്രമമുള്ള നമുക്ക് അറിയാവുന്നതാണ്. പൊതുജനങ്ങൾ വളരെ കൗതുകത്തോടു കൂടിയാണ് ഇത്തരം വാഹനങ്ങളെയൊക്കെ.
വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇത്തരത്തിൽ ഒരുപാട് വാഹനങ്ങൾ ഇവിടെ ഇറക്കാറുണ്ട്. പല സെലിബ്രിറ്റികളും പല ബിസിനസ്സുകാരും ഇത്തരത്തിൽ വാഹനങ്ങൾ വാങ്ങിക്കാറുണ്ട്. പക്ഷെ ഇത് വാങ്ങുന്ന സമയത്ത് ഇത് കൃത്യമായിട്ടുള്ളതാണോ എന്ന് ഇവർ തിരക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവരെ കബളിപ്പിക്കപ്പെടുത്തിയതാണോ എന്നതിനെ കുറിച്ചിട്ടുള്ള വാർത്തകളൊന്നും നമുക്കറിയില്ല. എന്തായാലും വാഹനം ഇവർ വാങ്ങിച്ചു എന്നുള്ളതാണ് സത്യം. അതിപ്പം പിന്നെ മോട്ടോർ വകുപ്പിന്റെ ആളുകളും അതുപോലെ തന്നെ കസ്റ്റംസും ഈ പരിശോധന നടത്തുന്നുണ്ട്. വാഹനം പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. കേരളത്തിൽ ഈ വാഹനം പൃഥ്വിരാജ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവര് അതിന് കൃത്യമായിട്ടുള്ള ടാക്സും അടച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയിലേക്ക് എത്തിച്ച് ഹിമാചലിൽ കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്ത ഈ വാഹനം കൊണ്ടുവരുമ്പോഴുള്ള ആ ടാക്സ് അടച്ചിട്ടുണ്ടോ ഇല്ലെന്നുള്ളത്. പക്ഷെ അത് വാഹനം വാങ്ങിക്കുന്നവര് ഇതിന്റെ വാഹനത്തിന്റെ ഓണറായിട്ടുള്ള ഇവർക്ക് അത് അറിവുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും വ്യക്തമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ലഭിച്ചിട്ടില്ല. കാരണം ഇത് പറയണമെന്നുണ്ടെങ്കിൽ പൃഥ്വിരാജും ദുൽഖർ സൽമാനും തന്നെ പറയണം. അപ്പം ഇത്തരത്തിൽ ആഡംബര കാറുകളൊക്കെ ഒരുപാട് സെലിബ്രിറ്റികൾ വാങ്ങി കൂട്ടിയിട്ടുണ്ട്. അവരൊരുപാട് വാങ്ങിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ സുരേഷ് ഗോപി നടൻ ഒരു കാറ് വാങ്ങിച്ചിട്ട് അത് അവിടെ കൊണ്ടുപോയി പോണ്ടിച്ചേരി കൊണ്ടുപോയിട്ട് രജിസ്റ്റർ ചെയ്തപ്പോഴത്തേക്കും അത് നമ്മുടെ കേരളത്തിന്റെ ടാക്സ് വെട്ടിക്കാനായിട്ടുള്ളൊരു പരിപാടിയൊക്കെ കാണിച്ചു. പക്ഷെ അത് അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള എന്താ പറയുക ഈ ഇവരുടെയൊക്കെ വീടുകളിലേക്ക് ഈ പറയുന്ന കസ്റ്റംസോ അല്ലെങ്കിൽ ഈ മോട്ടോർ വകുപ്പൊന്നും തിരികെ കയറുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എന്താണെങ്കിലും ഇവർ അറിവോടുകൂടിയാണ് അത് വാങ്ങിച്ചിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് നിയമവിരുദ്ധമാണ്. അതിന് അർഹിക്കുന്ന ശിക്ഷ അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യണം. മറിച്ച് ഇത്തരം ഇടനിലക്കാർ ഈ ഇവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇവർക്ക് ഇത് കൊടുത്തിരിക്കുന്നത് അത് ഏത് രീതിയിലാണ്, ഏത് മാർഗത്തിലാണ് എന്നുള്ളത് കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തി അവർക്കെതിരെ നടപടിയെടുക്കണം എന്നുള്ളതാണ്. എന്തായാലും പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും പച്ചക്കാലയുടെയൊക്കെ വീടുകളിൽ ഇപ്പം വലിയ രീതിയിലുള്ള ഒരു റെയ്ഡ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ഒരു വാർത്തയാണ് ഇപ്പം എക്സ്ക്ലൂസീവായിട്ട് ഇപ്പം പല ചാനലുകളിലും വന്നുകൊണ്ടിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം എന്താണ് ഇനി ഇവരുടെ മറുപടി എന്നുള്ളത്. വെയിറ്റ് ചെയ്യാം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.